മലയാളത്തിന് തീരാ നഷ്ടം. അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. മേളകുലപതി പൈങ്കുളം പ്രഭാകരൻ നായരാണ് അന്തരിച്ചത്. 76 വയസ്സായിരുന്നു. ഉത്രാളിക്കാവ് പൂരത്തിന് എങ്കക്കാട് വിഭാഗത്തിന് 20 വർഷം മേളപ്രമാണിയായി. കേരളത്തിനകത്തും പുറത്തുമായി ഒട്ടേറെ ഉത്സവങ്ങളിൽ മേളം, തായമ്പക എന്നിവയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു. പൂരപ്രേമികൾ നെഞ്ചിലേറ്റിയ അതുല്യ പ്രതിഭയുടെ വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. 76-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.